Holy Jesus. What is that?
2-3 ദിവസമായിട്ട് എന്താണെന്നറിയില്ല, ചെറിയ രീതിയിൽ പനി കാര്യങ്ങളൊക്കെ. ഗുളികയൊന്നും കഴിച്ചിട്ടാണ് കുറയണ കാണാനില്ല. ഏറ്റവും വിചാരിച്ചത് ക്ലൈമറ്റ് ചേഞ്ചിന്റെ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കൊല്ലമായിട്ട് സൗദിയിലായിരുന്നല്ലോ. ഞാനവിടുന്ന് പോരുന്ന സമയത്താണെങ്കിൽ നല്ല ചൂട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടേക്ക് കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല മഴക്കാലമായിരുന്നു. അപ്പം അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. പോരാത്ത തന്നെ എൻ്റെ ചേച്ചിക്ക് കൂടി ചെറിയ രീതിയിൽ പനി 2-3 ദിവസമായി. ഡോക്ടറെ കാണിക്കാൻ പോണ സമയത്ത് പോലീസിനെ കണ്ടപ്പോഴാണ് ഞാൻ നഗ്ന സത്യം മനസ്സിലാക്കിയത്, ലൈസൻസ് എടുക്കാൻ മറന്നു പോയത്. എന്തോ ഭാഗ്യത്തിന് പോലീസിന്റെ കൈ അടിച്ചില്ല. ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളൊക്കെ അവിടെ കൈ അടിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ സ്ഥിരം വരാറുള്ള ഡോക്ടറുടെ വീട് എന്ന് പറയുന്നത്. പേരാമലത്താണ് ഈ ഡോക്ടറുടെ വീട് വരുന്നത്. വൈകുന്നേരം 5 മണി 5:30 മുതലാണ് തുടങ്ങുന്നത് ടൈം. രാത്രി 7:30 വരെ ഉണ്ടാവും. ഞങ്ങൾ ചെല്ലുമ്പോൾ ഏകദേശം ഒരു 5 മണി 5:30 ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഡോക്ടറിനൊക്കെ കാണിച്ച സ്ഥിതിക്ക് ആസ് യൂഷ്വൽ അല്ല, ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോകാറുള്ള സ്ഥലമാണല്ലോ നമ്മുടെ മെഡിക്കൽ ഷോപ്പ്. അപ്പോൾ അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ പോകണം, കുറച്ച് മരുന്ന് കാര്യങ്ങളൊക്കെ വാങ്ങണം. മഴ പെയ്യില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോഴേക്കും കറക്റ്റായിട്ട് മഴയാണ്ട് പെയ്തു. അതാണെങ്കിൽ കയറി നിൽക്കാനാണെങ്കിൽ ഒരു ഗ്യാപ്പ് പോലും ഇല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ടാണ് മഴ പെയ്തത്. അങ്ങനെ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് ഗ്യാപ്പ് കിട്ടി. അവിടെ ഞങ്ങൾ കയറി നിന്നു. കയറി നിന്ന് വീഡിയോ എടുക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായി, ഞാനും ചേച്ചി ഒരേ കളറാണല്ലോ ഇട്ടേക്കുന്ന ഡ്രസ്സ്.